പറയൂ, എന്താണ് അമ്പിളിയുടെ പ്രശ്നം?
ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് 4 ദിവസമായി.
ഡയറ്റിംഗ് ആണോ?
അല്ല സാറേ, പട്ടിണിയാണ് സാറേ.
പട്ടിണിയാണെന്ന്.
അത് ഞാൻ കേട്ടായിരുന്നു. ആ ബാക്കി പറ.
ആ, സോറി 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 സോറി.
സാറേ, ഞാൻ പറഞ്ഞല്ലോ, എന്റെ 5 കുഞ്ഞുങ്ങളും ഞാനും കൂടെ ആ വീട്ടിൽ താമസിക്കുമ്പോഴേ അവര് വിശന്ന് കരയുവാ മക്കള്. അവർക്കൊന്നും കൊടുക്കാൻ എന്റെ കയ്യിലില്ല. ഞാനാണെങ്കിൽ അവിടെ മുക്കിലും മൂലയിലും ഒക്കെ തപ്പിപ്പെറുക്കി ഒരു ഇച്ചിരി അരി കിട്ടി. അത് ഞാൻ കഞ്ഞിയാക്കി വെച്ച് കഴിഞ്ഞ് എന്റെ കുഞ്ഞുങ്ങൾ കരച്ചിലോട് കരച്ചിൽ. ഞാൻ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കോ, ദൈവമേ ഞാൻ എന്തോ ചെയ്യും. ആ പ്രാർത്ഥിച്ചിരുന്ന സമയത്ത് ആ കൊച്ചുങ്ങൾ അങ്ങ് ഉറങ്ങിപ്പോയി.
കഞ്ഞി ആകുന്ന സമയം കൊണ്ട് കുഞ്ഞുറങ്ങി.
കുഞ്ഞുങ്ങളങ്ങ് ഉറങ്ങിപ്പോയി. ആ ഉറങ്ങിയ തക്കത്തിന് ഞാൻ ആ കഞ്ഞി അങ്ങ് കുടിച്ച്. എന്നിട്ട് കേക്കണോ സാറേ, രാത്രി 2 മണിയായപ്പോ എന്റെ കുഞ്ഞുങ്ങൾ ഉണർന്നിരുന്നിട്ട് എന്നോട് കഞ്ഞിതാ അമ്മേ, കഞ്ഞിതാ അമ്മേ എന്ന് പറയുന്നത്. ഞാൻ എന്തെടുത്തിട്ട് കൊടുക്കും സാറേ? നിങ്ങൾക്കത് മനസ്സിലാവില്ല, പക്ഷെ ഒരു പെറ്റ വയറിനത് മനസ്സിലാവും.
ഇത് പെറ്റ വയറല്ലിത്.
തീറ്റ.
തീറ്റ വയറാ, തീറ്റ വയർ.
തീറ്റ വയർ.